ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾ ഇന്ന് സെപ്റ്റംബർ 2025 വൃന്ദാവന യാത്രയ്ക്ക് ജയപതാക സ്റ്റോറിൽ നിന്ന് പോകുന്ന അതിൽ നിന്ന് രണ്ടുപേരെ നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മളത് ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുന്നേ. 3302 സജീവ്, 2706 സിന്ധു വിനു, രണ്ടുപേരും ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സജീവ് എന്ന് പറഞ്ഞിട്ടുള്ള പാലക്കാടുള്ള പ്രഭുവിന് ചെറിയൊരു അസൗകര്യമുണ്ട്, അമ്മയ്ക്ക് വയ്യാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനില്ല, വേറെ ആരെങ്കിലും നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളിപ്പോൾ ഒരാളെ വേറെ എടുക്കുകയാണ്. അപ്പോൾ അതിനിതാ ഏകദേശം ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ട്. പ്രഭുവിൻ്റെ പേരെന്താ?
അരുൺ.
അരുൺ, തിരുവനന്തപുരത്ത് നിന്ന് അരുണാണ്. ഒരു നമ്പർ എടുക്കും പ്രഭു. ഹരേ കൃഷ്ണ. എത്ര തുറന്നു നോക്കിയിട്ട് പറയൂ നമ്പർ എത്രയെന്ന് പറഞ്ഞോളൂ.
7.
7. ആ 7 പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് 4000-ന് മേലെ ആളുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നാലോ അതിൽ താഴെ ഉള്ളതോ കിട്ടണം ആദ്യം. ഒരെണ്ണം കൂടി എടുത്തോളൂ. സോറി പ്രഭു, ചെറിയ വൃന്ദാവന യാത്രയുടെ നറുക്കെടുപ്പ് നടക്കണം ഫ്രീ ആയിട്ടുള്ളതിൻ്റെ.
1.
ഒന്നാണോ? അതാ ഒന്ന്. ആ ഇട്ടോളൂ പ്രഭു. പ്രഭു എന്ന് പറഞ്ഞു കൊടുക്കൂ പ്ലീസ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. നമ്പർ പറഞ്ഞോളൂ.
1.
വീണ്ടും ഒന്ന് തന്നെ. ആ ഇട്ടോളൂ, ചുരുട്ടിട്ടോളൂ, ചുരുട്ടിട്ടോളൂ. കൂട്ടാ ഒരെണ്ണം കൊടുക്കൂ കൂട്ടാ,
ഒരെണ്ണം
ഒരെണ്ണം എടുക്കൂ, എടുത്തോളൂ. നമ്പർ എത്രയാണെന്ന് പറഞ്ഞോളൂ.
5.
5. ഇതാ മാതാജി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ചുരുട്ടി അതേപോലെ തന്നെ ഇട്ടോളൂ. മാതാജി വരും. മാതാജി, നിങ്ങളൊരു വലിയ കാര്യമാണ് ചെയ്യണത്. ഏത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാ.
6.
6. അപ്പോൾ വിന്നറായിരിക്കണത് 1156. അതാരാണ് നമുക്ക് നോക്കാം, പുസ്തകത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഒരു മത്സരമുണ്ട് ഒരു യാത്രയിൽ
രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിന് 1156-ന് യാത്ര ഫ്രീ ആയിട്ട് അവർ കൊണ്ടുപോകും.
എഴുതിയിരിക്കുന്നതിന് കൂടി ഒന്നാണ്. നമ്മളതിൽ വിന്നറെ സെലക്ട് ചെയ്യും. അല്ലേ? വിന്നറെ സെലക്ട് ചെയ്യും.
1156. എൻ്റെ കൃഷ്ണ.
ആരാണ്?
235 ആണ് അവരുടെ റിയൽ ആയിട്ടുള്ള നമ്പർ.
ആ
മിക്കവാറും അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഇതേപോലെ അടിച്ച മാതാജി തന്നെയാണ്.
ആണല്ലേ?
അവരെല്ലാ വർഷവും പോണവരാണ് മിക്കവാറും. ഞാൻ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അത് തന്നെയാണ്.
ആണല്ലേ? ഹരേ കൃഷ്ണ.
ഞാൻ എന്നെ കൊണ്ട് തോറ്റെന്ന് പറഞ്ഞ കാര്യമാണ് അവരാ.
മാതാജി, രാധാ മാതാജി പായസം
ഓ അതെ.
അത് അവർ ആ 1156 ആളിനെ ഫ്രീ ആയിട്ട്
യെസ്, കറക്റ്റ് തന്നെ. ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് സുജാത മാതാജി. കഴിഞ്ഞ പ്രഭു ഉള്ളപ്പോഴാണ് ഉണ്ടായിരുന്നേ. ആ, ഈ കഴിഞ്ഞ ഒക്ടോബറിൽ അവർ പോയി വന്നിട്ടുള്ളൂ ഫ്രീ ആയിട്ട് തന്നെ. അവരെന്നെ ഗുരുവായൂരപ്പൻ വീണ്ടും കൊടുക്കണത്. അവരുടെ ഭാവം മനസ്സത്രയുണ്ട് അവർ. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ കൈപ്പറമ്പിൽ ഇതിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെയാണ് അങ്ങോട്ട് വന്നത്. ഹരേ കൃഷ്ണ മാതാജി. മാതാജിനെ ഗുരുവായൂരപ്പൻ വീണ്ടും ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഇതാ സെപ്റ്റംബർ 17-ാം തീയതിയിലത്തെ വീണ്ടും മാതാജിക്ക് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. സത്യം മാതാജി, ഇതാ ഇപ്പൊ ചിറ്റൂരുള്ള ആള് വരുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. ഞാനിപ്പോ ദേ കൈപ്പറമ്പിലത്തെ ഒരു പ്രഭുവും ഫാമിലിയാണ് അതിൻ്റെ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ മാതാജിക്കാണ് കിട്ടിയത്. മാതാജിയുടെ 1156 ആണ് കിട്ടിയിട്ടുള്ളത്. അതിനകത്ത് അതിൻ്റെ ഒറിജിനൽ അപ്പോൾ 235 ആണ് മാതാജിയുടെ. ആ റിപ്പീറ്റ് നമ്പറാണ് മാതാജിയുടെ. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ സെപ്റ്റംബർ 17-ന് കേട്ടാ. ഓക്കെ, അത് സമയമുണ്ടാവും, അതിന് പേടിക്കൊന്നും വേണ്ട. ആ ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പൻ്റെ ഒരു കളിയൊക്കെ. അവർ ഫെബ്രുവരിയിൽ അവർ സ്വന്തം ക്യാഷിൽ പോയി വന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഏപ്രിലിൽ അല്ല ഒക്ടോബറിൽ നമ്മൾ നറുക്കെടുത്തിട്ട് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് ഡിസംബറിൽ പുരിക്ക് പോകാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് ചോദിക്കണത് പുരിക്ക് പോകണ്ടെന്നാണ് പോകാൻ പറയണത്. വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ജോലിയുള്ള ആള് അല്ല, ചെറിയ ജോലിയാണ്, പക്ഷേ എന്നാലും ഉത്തമ ഭക്ത അവർ. മക്കളൊക്കെ അതുപോലെ നല്ല രീതിയിൽ വളർത്തണം. ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ലീവ് കിട്ടി കഴിഞ്ഞ് ഇവിടെ ഉണ്ടാവും. ഇപ്പൊ.